അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ 1000 വിഷു ആശംസകൾ. Happy Vishu all. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് കണി കാണിക്കും. ഇവന്മാരെ എണീക്കുമെന്ന് അറിയില്ല. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും welcome back to Family Minutes. നമ്മൾ വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോവാ. അപ്പൊ ദേ കുട്ടികളൊക്കെ ദേ അവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഏട്ടൻ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോവാ കേട്ടാ. നമ്മൾ കണിക്കുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കണി വെക്കണം. ചക്കയും മാങ്ങയും. അതിൻ്റെ ഇടയിൽ നമുക്കിനി വിഷുക്കട്ട ഉണ്ടാക്കണം. കുറച്ച് പണിയുള്ളൂ കേട്ടോ, വേറെ പണികളൊന്നുമില്ല. ഇനി നമുക്ക് കണി വെക്കണം. കണിക്കൊന്ന ഫ്രിഡ്ജിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പോയിട്ട് പടക്കം പൊട്ടിക്കാം. നോക്കിയാൽ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഓടിക്കൊണ്ട് നടക്കാം കേട്ടാ. വാ ഹാപ്പിയാണോ പടക്കം പൊട്ടിക്കണാ?
ആ പടക്കം പൊട്ടിച്ചോ?
എവിടെയാ പടക്കം? എവിടെ ഇരിക്കണേ?
മുമ്പില്.
എവിടെ ഇരിക്കണേ പടക്കം?
മുമ്പില്.
റൂമിൽ. അപ്പം ഞങ്ങൾ പോയിട്ട് പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞേ. ഹാപ്പിയാണോ അപ്പുവാ?
ആ.
Very happy. അപ്പന് നാണായി. അപ്പം ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോയി. കാണിച്ചേ, കയ്യിൽ കാണിച്ചേ.
ബോംബാ. ഞങ്ങളോട്
ഗുണ്ടു പൊട്ടിക്കാൻ പോവാ ബേട്ടാ.
യെസ്.
അപ്പൊ അവര് ഉദ്ഘാടനം തുടങ്ങിയിട്ട് ദൈവേ ഗുണ്ടണത്. അയ്യോ
നോടാ.
എന്റെ മേലേക്കൊന്നും അറിയണ്ടത്.
ഇത് പൊട്ടിച്ചോ?
ബൊമ്മ ഞെട്ടു.
ഇത്
അയ്യോ.
അയ്യോ ശരി,
അച്ഛൻ പൊട്ടി.
ഇങ്ങനെ അടുത്ത് പൊട്ടിക്കല്ലേ.
അപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ബാക്കിയുള്ള ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഇവിടെ വിഷു വന്നു കേട്ടാ.
അച്ഛേ,
നോക്കി ഇവര് പടക്കം പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പടക്കം ഇവര് ബോംബ് ഫസ്റ്റ് ആയിട്ട് പൊട്ടിക്കുന്നത്.
ഞങ്ങള് ബോംബ് പൊട്ടിച്ചു.
പിള്ളേര് നല്ല ഹാപ്പിയാണ്.
അത് ബോംബ് എന്താ പടക്കം കാണിച്ചോട്ടെ.
അപ്പൊ ഹാപ്പിയാണോ?
ആ, ഹാപ്പി.
ഇങ്ങട് വാ.
അവർക്ക് അതിനെ വീഡിയോയിൽ നോക്കാനൊന്നും സമയമില്ല. അവര് ഫുള്ള് എൻജോയ്മെന്റ് ആണ്.
ആ കമ്പത്തിരി കമ്പത്തിരി വാവേ കമ്പത്തിരി പിടിച്ചേ.
പടക്കം പൊട്ടിക്ക് മേടിക്കാറതൊക്കെ ഉണ്ട്, പക്ഷേ പടക്കങ്ങളൊന്നും മേടിച്ചു
ഇല്ലടാ, വീട്ടുന്നില്ലടോ കമ്പിട്ടിരി.
എന്നാ
കൊടുന്നില്ല. അവർക്ക് വേണ്ടി ചെറിയ കമ്പിത്തിരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാ ഇത് പിടിച്ചേ. വാവ ഇത് പിടിച്ചേ.
ചക്ക പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ചക്ക പക്ഷെ കൈമ കയറി.
അച്ഛാ,
എന്നാ
എവിടെയാ?
ദേ അവിടെ ഇരിക്കണേ.
വാടാ വാടാ.
ആ, പിന്നെ പട്ടിക്കൊള്ളി, പട്ടിക്കൊള്ളി.
കാത്തുപോയിട. തീപ്പെട്ടിക്കൊള്ളി, തീപ്പെട്ടിക്കൊള്ളി.
അപ്പൊ ദേ നമ്മൾ കണി വെക്കാൻ വേണ്ടി പോവാട്ടാ. നോക്കിയേ, പുതുകോടിയല്ല, നമ്മൾ ഉപയോഗിച്ച കോടീന് കണി വെക്കാൻ എടുക്കാന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മള് ദേ ഇവിടെ തന്നെയാട്ടാ, നമ്മള് ഇതിന്റെ അടിയിൽ ടീപ്പോയി വെച്ചിട്ട് ഇവിടെ തന്നെയാണ് കണി ഒരുക്കാൻ പോണത്. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു, അതിന് മുന്നേ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മേല് കഴുകി, നമ്മൾ ഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തു. ദേ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടാ. അപ്പൊ ഇനി നമ്മൾ കണി വെക്കാൻ പോവാ. അപ്പൊ എങ്ങനെ ഞങ്ങൾ കണി വെക്കാന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത് മാത്രല്ല കേട്ടാ, നമ്മുടെ പുതിയ വീട്ടിലെ ഫസ്റ്റത്തെ വിഷുക്കണി കേട്ടാ. അപ്പൊ ഞങ്ങൾ എന്തായാലും കണി വെക്കട്ടെ. അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. വാ.
മാറി മാറി മാറി. ഇത് കുറച്ചിങ്ങനെ നീക്കുക, അത് ഓൺ ഓഫ് ആക്കണ്ട. ഇപ്പൊ ഓഫ് ആണോ? മാറുന്ന മാറുന്ന അപ്പറങ്ങ അപ്പറങ്ങ.
അപ്പൊ നോക്കിയാ, നമ്മൾ ഓട്ടുരുളിയിലൊന്നല്ല കേട്ടോ വെക്കണേ, നമ്മൾ സാധാരണ ഉരുളിയിലാണ് വെക്കണത്. ഉണ്ണിയപ്പം. അപ്പൊ അതൊക്കെ വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
ഉണ്ണിയപ്പം മാങ്ങ.
ഇവര് കഴിച്ചു കഴിച്ചു. അത് മാത്രല്ല, പഴമൊക്കെ കൊണ്ടുവന്നത് നമ്മുടെ വാവൊക്കെ അതിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി. കണി വെക്കാൻ ക്ഷമയില്ല ഇവർക്ക്. അപ്പൊ ഞങ്ങള് കണി വെക്കട്ടെ.
ഉള്ളിലേക്ക് മടക്കി വെക്കും. കടലിപ്പുറത്ത് വെച്ചൂടാ നമുക്ക്.
വലിയ കണ്ണനെ എടുക്കണേ, ചെറിയ കണ്ണനെ എടുത്ത് മതി.
ഒരെണ്ണം കഴിച്ചോടാ.
അയ്യോ ചക്ക,
മാങ്ങ.
ഈ ചക്ക കഴിച്ചാ തിന്നണ.
മാങ്ങ പറഞ്ഞ മതി.
മൂത്ത് പിടിച്ച മാങ്ങ വെക്കണ്ട.
ഈ പൊട്ട മാങ്ങ.
ഇതിനെന്ത് പ്രശ്നം? ഇതിങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലേ വെക്കുക. തിരുവിടയാടാ അപ്പോ, തിരുവിടയാടാ എടുത്തോണ്ടാ. പിന്നെ അപ്പുവാ, ഇതൊക്കെ എവിടെ വെക്കുക?
ഫ്രണ്ടിൽ വെച്ചാൽ മതി.
നമ്മുടെ കണിക്കൊന്ന എടുത്തിട്ട് വായോ. ഇത് ഞാൻ ഉണ്ടാക്കിയ കണിക്കൊന്ന.
ഇപ്പൊ ആ മടക്കം
ശംഭു.
വെച്ചേക്ക് ചൂടായി.
ഇത് ഇങ്ങോട്ട് വെക്കും. അപ്പൊ നമ്മുടെ ഇത് കുറച്ച് വരെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് നമ്മുടെ വിളക്ക് വെക്കണം. അപ്പൊ അബിയേട്ടൻ വിളക്ക് കഴുകാൻ വേണ്ടി പോയി കൊടുക്കാം.
പട.
പറയല് കൊറേ സാധനങ്ങളുണ്ട് ഏട്ടാ. ഇത് ഇവിടെ വെക്കാം. എന്നിട്ട് ഇതൊക്കെ ഓരോന്ന് ലേശം. അപ്പൊ ഇതിന് സ്പേസ് ഉണ്ടാവും.
അപ്പൊ ഞങ്ങളുടെ കണി ഒരുക്കി കഴിഞ്ഞു കേട്ടാ. ഇത്രേ ഉള്ളൂ, സിമ്പിൾ ഒരു കുഞ്ഞു കണിയാട്ടാ. കണ്ടാ കാണണ്ട, ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലെ വിഷുക്കണിയാട്ടത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇനിയിപ്പോ നമ്മൾ കിടന്നുറങ്ങാൻ പോവാ. കിടന്നുറങ്ങിയിട്ട് ഇനി ഒരു എത്ര മണിക്കാ?
ഒരു 4 മണിയാകുമ്പോ.
ഒരു 4 മണിയൊക്കെ ആകുമ്പോ എണീറ്റിട്ട് കണി കാണിക്കും. ഇവന്മാരെ എണീക്കുമെന്ന് അറിയില്ല, എന്നാലും നമ്മള് കണി കാണണ്ടേ എന്തായാലും, പുതുവർഷല്ലേ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി പുലർച്ചെ 4 മണിക്ക് കാണാം. അപ്പൊ good night.
Good night.
കണി കാണിച്ചു തരാട്ടാ. കണി ഫുള്ളായിട്ട് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. നമ്മുടെ കണി ഇതാട്ടാ. നമ്മൾ കണിക്കൊന്ന ഒറിജിനൽ പൂ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ കണ്ണൻ്റെ അടുത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തിരുവിടയാട, കണ്ണാടി, ചക്ക, മാങ്ങ, പഴം, ആപ്പിളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് തോന്നുന്നുണ്ട്, മുന്തിരി. പിന്നെ നമ്മുടെ കുഞ്ഞി കൃഷ്ണനെ നമ്മൾ ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടാ നമ്മുടെ വിഷുക്കണി കണ്ടാ. ഇനി കാലത്ത് നമ്മൾ ഒരു 4 മണിക്ക് കഴിഞ്ഞിട്ട് നിങ്ങളെ കണി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോയിനി.
കക്ക.
അങ്ങനെ നമ്മൾ കാലത്തൊരു 4 മണിക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോണിൽ. അപ്പോൾ അലാറം വെച്ച് എണീറ്റു. അപ്പോൾ അഭിയേട്ടനാണ് വിളക്ക് വയ്ക്കുക, എല്ലാ വർഷവും അഭിയേട്ടൻ തന്നെ കേട്ടോ വയ്ക്കുക. അപ്പോൾ ഞാൻ ക്യാമറാമാനോനായി, അല്ലെങ്കിൽ അഭിയേട്ടനാണ് കേട്ടോ ക്യാമറ ഒക്കെ പിടിച്ചോണ്ട്. അപ്പോൾ എന്തായാലും അഭിയേട്ടൻ കത്തിച്ചു. അപ്പോൾ നമ്മൾ മേലെ നമ്മൾ കണ്ണനെ, വലിയ കണ്ണനെ മേലല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം തന്നെ അടിയിലേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ ആളും കൂടി ഇരുന്നാലല്ലേ ഒരു ഭംഗി ഉണ്ടാവാന്ന് വെച്ചിട്ട്. അല്ല, ആളെന്നെയാണ് അവിടെ ഇരിക്കുന്നത്, എന്നാലും അങ്ങേരും കൂടി ഇറക്കി വെച്ചു നമ്മൾ. പക്ഷെ നമ്മളന്നിട്ട് അങ്ങോട്ട് പോയപ്പോഴേ ആൾ ചിരിച്ചിരിക്കണ, എനിക്ക് അങ്ങനത്തെ ഒരു ഫീലാട്ടാ. വീഡിയോയിൽ എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ ആൾ നല്ല ചിരിച്ചിരിക്കണ പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ ഒരാളെ എണീപ്പിച്ച് കൊണ്ടുവന്നു, മൂത്താളെ എണീപ്പിച്ച് കൊണ്ടുവന്നു. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവന് കണ്ണു പൊത്തി നടക്കാന്ന് പറഞ്ഞാൽ പേടിയാണ്. അപ്പോൾ അവനോട് തൊഴാൻ പറഞ്ഞപ്പോൾ അവൻ തൊഴുതു. അപ്പം തന്നെ അവിടെ സെറ്റിയിൽ പോയിട്ട് വീണു. ഉമ്മമാരൊക്കെ ഉണ്ടായി 4 മണി നേരം കണ്ടിട്ടുണ്ടാണോ? അപ്പോൾ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ മൂത്താൾ തൊഴുത് പ്രാർത്ഥിച്ചു. വിഷു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിട്ടാണ് കൊടുത്തത്. മറ്റോനും കൂടി വന്നിട്ടേ മറ്റോനെ വിളിച്ചുണർത്തലായിരുന്നു ടാസ്ക്. മറ്റോ എണീറ്റു എണീറ്റു, എന്നാലും അലമ്പിട്ടിട്ടാണ് വന്നത്. അവൻ ഉറങ്ങണം, വീട് അവൻ ഉറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് മറ്റവൻ ബഹളം ഉണ്ടാക്കി കിടന്നേട്ടാ. അഭിയേട്ട ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ കൊണ്ടുവന്ന് ലാസ്റ്റ് തീരെ പറ്റാണ്ടായപ്പോൾ അഭിയേട്ട എടുക്കാട്ടാ ചെയ്തിട്ട്. അവന് ചെറുതങ്ങനെയാണ്, പിന്നെ ചെറുതിന് കുഞ്ഞിതുമല്ലേ, 3-4 വയസ്സ് ആവണുള്ളൂ. അപ്പോൾ എടുത്ത് കണി കണ്ട്, മൂപ്പരെന്തായാലും കണി കണ്ടു. പൈസ മേടിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ തന്നെ പോയി കിടക്കണം എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് കിടന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വർഷത്തെ ഞങ്ങളുടെ വിഷുക്കണി? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നല്ല ദിവസങ്ങളാവട്ടെ കേട്ടോ ഇനി എന്നും.